Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിളംബരം മുകളിൽ കെട്ടിത്തൂക്കിയിരിക്കുന്ന യന്ത്രമത്സ്യത്തിന്റെ കണ്ണിൽ താഴെ വെച്ചിരിക്കുന്ന എണ്ണഛായയിൽ നോക്കി അമ്പെയ്ത് വീഴ്ത്തുന്നത് ആരാണോ ആ ആളിനെ ദ്രൗപദിയെ വിവാഹം ചെയ്തു കൊടുക്കും. നാരദ മഹർഷി ഒന്നുകൂടി പറഞ്ഞു, അർജുനനല്ലാതെ ഈ പന്തയത്തിൽ മറ്റാരും തന്നെ ജയിക്കുകയില്ല നിശ്ചയം. രാജൻ ധൈര്യമായിരിക്കൂ. നാരദൻ നാരായണ ജപത്തോടെ നടന്നു നീങ്ങി. ശ്രീ നാരദന് ഒരു പ്രത്യേകതയുണ്ട്. ഭൂമിയിലായാലും സ്വർഗത്തിലായാലും പാതാളത്തിലായാലും വേണ്ട സമയത്ത് എത്തിച്ചേരും. ചേർക്കേണ്ടവരെ ചേർക്കാനും തള്ളേണ്ടവരെ തള്ളാനും കൊള്ളേണ്ടവരെ കൊള്ളാനും സജ്ജനങ്ങളായ സർവർക്കും കൂട്ടുനിൽക്കും. തന്നെയുമല്ല, ആരോടെന്തെങ്കിലും മുഖം നോക്കാതെ സത്യം പറയും. മുഖം നോക്കി പ്രിയം പറയുക എന്നത് നാരദന്റെ ശീലമല്ല. അപ്രിയമാണ് കേൾക്കുന്നവർക്കെങ്കിലും നാരദന് പറയേണ്ടത് പറയാതിരിക്കാനാകില്ല, പറഞ്ഞേ പോകൂ. അപ്രകാരമുള്ള പല പല സന്ദർഭങ്ങളുണ്ടായിട്ടുള്ളതായി വിവിധ പുരാണങ്ങളിലും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.